ഞാനിവിടെ വെള്ളക്കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കുറേ സമയം കുതിർത്ത് വെച്ചതാണ്. അപ്പം ഞാൻ ഇതുകൊണ്ട് ഒരു പുഴുക്കാണ് ഉണ്ടാക്കാൻ പോണത്. സിമ്പിളായിട്ട് കടുകൊന്നും താളിക്കാതെ ഉള്ള ഒരു പുഴുക്കാണ് ചെയ്യാൻ പോണത് കേട്ടോ. അതിനെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ കടല ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് നമ്മൾക്ക് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഞാൻ ശകലം കറിവേപ്പില കൂടെ ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് കടല വേവാനായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട, നമ്മൾക്ക് ഈ കടലിൻ്റെ താഴോട്ട് നിന്നാൽ മതി. കുതിർന്ന കടലയാണല്ലോ, അതുകൊണ്ടാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾക്ക് കടല നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കടലയൊക്കെ വെന്തിട്ടുണ്ട് തോന്നണു, നോക്കാം. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അതാ എന്തൊരു ചൂടാണ്, ഇതാ കണ്ടില്ലേ. അപ്പൊ നമ്മൾക്ക് അടുത്തതായിട്ട് ഈ കുക്കറിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. ഇതാ കണ്ടില്ലേ. അപ്പൊ നമ്മൾക്ക് ഈ വെള്ളത്തിനെ ഊറ്റിക്കളയാനോ അതൊന്നും പാടില്ല, അതിലത്തെ പോഷകങ്ങളൊക്കെ പോവുമല്ലോ. അപ്പൊ നമ്മൾക്ക് ഇതിനെ എന്ത് ചെയ്യണം വെച്ചാൽ ഇത് നമ്മൾ കുക്കറിൽ തന്നെ വറ്റിച്ചെടുത്താലും മതി. ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഈ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. അപ്പൊ നമ്മുടെ കടലയിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള അരിഞ്ഞത് കൂടെ ഇടാം.
അപ്പം നമ്മൾക്ക് ഈ കടല പുഴുക്കുണ്ടാക്കാൻ നമ്മൾക്ക് എണ്ണയോ ഒന്നും ആവശ്യമില്ലല്ലോ. നല്ല പ്രോട്ടീൻ റിച്ചുള്ള കടലയുമാണ് വെള്ളക്കടല. അപ്പം നമ്മൾക്ക് ഇടയ്ക്ക് നമുക്ക് ചായക്കൊപ്പോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇടനേരത്തൊക്കെ നമ്മൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിതുപോലെ ഒരു കടലപ്പുഴുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഈ സവാള നമ്മൾ പച്ചയ്ക്ക് തന്നെ ഇടുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ് ആ കടലിന്റെ ഒപ്പം ചേർത്തി കഴിക്കാൻ. അപ്പം നമ്മുടെ കടലപ്പുഴുക്ക് റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അത്രയും സിമ്പിളല്ലേ. ഒരുമിച്ചെല്ലാം കുക്കറിലിട്ട് ഒരൊറ്റ വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കടല വെന്ത് കിട്ടും. അപ്പോൾ ഇവിടെ എല്ലാം സിമ്പിളാണ്.